നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമല്ലോ. അങ്ങനെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന ചർച്ചകളൊക്കെ കഴിഞ്ഞ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോൾ ആ സ്ഥാനാർത്ഥികളുടെ പേരിൽ എതിരാളികൾ, അത് തരാതരം പോലെ ഏത് രാഷ്ട്രീയ പാർട്ടികളായും എതിരാളികൾ ഉന്നയിക്കുന്ന ഒരാരോപണം, മിക്കവരുടെയും പേരിൽ ഉന്നയിക്കുന്ന ഒരാരോപണം, അത് ന്യൂനപക്ഷങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ആ സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയത് എന്നുള്ളതാണ്. അതൊരു ഹിന്ദു മത പ്രതിനിധിയാണെങ്കിൽ പ്രശ്നമില്ല, പിണറായി വിജയനോ രമേശ് ചെന്നിത്തലയോ ആണെങ്കിൽ പ്രശ്നം വരില്ല. നേരെ മറിച്ച് ഒരു ക്രൈസ്തവൻ, ഒരു മുസ്ലിം, ഇങ്ങനെയൊക്കെയുള്ള മതങ്ങളിൽ പ്രതിനിധീകരിക്കുന്ന ആളാണെങ്കിൽ അത് ഉറപ്പായിട്ടും ക്രിസ്ത്യാനികളുടെ ന്യൂനപക്ഷ വോട്ടിന് വേണ്ടി നിർത്തിയാണ്, മുസ്ലിങ്ങളുടെ വോട്ടിന് വേണ്ടി നിർത്തിയാണ് എന്ന് പറയും. ഏത് ഈ നാട്ടിൽ ഈ കൂട്ടത്തിൽ ജീവിക്കുന്ന ആളാണ്, എന്നാലൊരു പിണറായി വിജയൻ നിർത്തിയാൽ ആ പ്രശ്നമില്ല കേട്ടോ. അല്ലെങ്കിൽ വേറെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് മതങ്ങളിലെ ആളുകളെ നിർത്തിയാൽ ആ പ്രശ്നമില്ല. ചില മേധാവിത്വം നേടിയ ആളുകൾ, ഇപ്പോൾ ഉമ്മൻചാണ്ടി സ്ഥിരമായി പള്ളിയിൽ പോകും, ഏതൊരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി കൃത്യമായി ഇടപെടും ഒക്കെ ചെയ്യുമെങ്കിലും അങ്ങനെ മേധാവിത്വം നേടിയ നേതാക്കളുടെ കാര്യത്തിലും അത് വരില്ല. അവർ മതപ്രീണനത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, അവർ വളരെ നിഷ്കളങ്കമായി ചെയ്യുന്നതായിട്ട് തന്നെ വരുള്ളൂ. മറ്റ് തരത്തിൽ ഉയർന്നു വരുന്ന ആളുകളും അങ്ങനെ ഒരു പൊസിഷനിലെത്താത്ത ആളുകൾക്കുമൊക്കെ ഈ ദുരന്തം നേരിടേണ്ടി വരും. ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, CPIM അതിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക അവസാന രൂപത്തിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാന കമ്മിറ്റി ഒരു പട്ടിക തയ്യാറാക്കി. ആ നിർദ്ദേശം ഇനി ചർച്ച ചെയ്ത് അന്തിമ പ്രഖ്യാപനത്തിലേക്ക് കടക്കുകയുള്ളൂ. ഈ പട്ടിക വാർത്തകളായി പുറത്തു വന്നിട്ടുണ്ട്. ആ പട്ടികയിലെ ഒരു പ്രധാന പേരുകാരൻ തോമസ് ഐസക്കാണ്, നമ്മുടെ മുൻ ധനമന്ത്രി തോമസ് ഐസക്. തോമസ് ഐസക്കിനെ നമ്മൾ ഒരു ക്രിസ്ത്യാനി പ്രതിനിധി അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടിന് വേണ്ടി ഉള്ള ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇതുവരെ ചർച്ച ചെയ്തതായിട്ട് നമുക്കറിയില്ല. അയാളുടെ പേര് പറയുമ്പോൾ ഉടനെ ഏതെങ്കിലും ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി നടക്കുന്ന ഒരു പേരായിട്ടും നമ്മുടെ മനസ്സിലേതായാലും വരില്ലായിരുന്നു. ഈ വരുന്ന 2024 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി നിർത്തുന്നു എന്ന് കണ്ട ഉടനെ ചില മാധ്യമങ്ങളും ചില തോമസ് ഐസക്കിൻ്റെ എതിർ പാർട്ടിക്കാരും, അത് കോൺഗ്രസ് ആയിക്കോട്ടെ BJP ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഏരിയകളിൽ നിന്നൊക്കെ ക്രൈസ്തവൻ ആയിട്ടുള്ള ഒരാളെ നിർത്തിയത് പത്തനംതിട്ടയിലെ ക്രിസ്ത്യാനികളുടെ വോട്ടിന് വേണ്ടിയിട്ടാണ് എന്നുള്ള പ്രചാരണത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്, എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് സ്ഥിതി എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. റിപ്പോർട്ടർ TV-യിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ സ്മൃതി പരുത്തിക്കാടാണ് ആദ്യം ഈ പ്രശ്നം ഉന്നയിച്ചത്. അവരുടെ ചർച്ചക്കിടയിൽ നിർദോഷം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ളൊരു പരാമർശം തോമസ് ഐസക്കിനെ കുറിച്ച് നടത്തി.
പത്തനംതിട്ട നേരത്തെ പറഞ്ഞ പോലെ തോമസ് ഐസക് വരുമ്പോൾ അതൊരു ശക്തമായ മത്സരമാകുന്നു. പത്തനംതിട്ടയിൽ കേന്ദ്രീകരിച്ച് കുറച്ച് കാലമായിട്ട് തോമസ് ഐസക് പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ പ്രതിനിധിയാണ്, ക്രിസ്ത്യൻ വിഭാഗമാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ഇത് പിന്നീട് പല രീതിയിൽ ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. പല ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് പല ആളുകൾ ഉന്നയിക്കുന്നുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ. കോൺഗ്രസിൻ്റെ നയ രൂപീകരണ ഗവേഷണ പരിശീലന വിഭാഗം ചെയർമാൻ js adoor ഇതുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ട് തൻ്റെ നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ തോമസ് ഐസക്കിനെ കുറിച്ച് പരാമർശിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് JS അടൂരും ഇട്ടിരിക്കുന്നത്. നമുക്ക് ആ പോസ്റ്റ് കൂടി വായിക്കാം.
തെരഞ്ഞെടുപ്പിൽ ജാതിയും മതവും നോക്കാതെ സീറ്റ് കൊടുക്കുന്ന എത്ര പാർട്ടികളുണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ? കേരളത്തിൽ വിപ്ലവം പ്രസംഗിക്കുന്ന CPM നേതാക്കൾ തരാതരം പോലെ ജാതി മത ഐഡന്റിറ്റി എല്ലായിടത്തും ഉപയോഗിക്കും. വർഗരാഷ്ട്രീയം വിട്ട് തരാതരം പോലെ ഐഡന്റിറ്റി പൊളിറ്റിക്സ് ഉപയോഗിക്കുന്നതിന് ഉദാഹരണങ്ങൾ നിരവധി. CPMുകാർ ജാതിയും മതവും ഡീനോമിനേഷനും ഐഡന്റിറ്റിയും തരാതരം പോലെ ഉപയോഗിച്ച് നമ്മുടെ ആളാണ് എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കുന്നതിന് വോട്ട് പിടിക്കും. എന്നിട്ട് പറയും മതം സ്വകാര്യതയാണ്, അതുപയോഗിച്ച് സ്വകാര്യമായാണ് വോട്ട് പിടിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നപ്പോൾ തോമസ് ഐസക്ക് കുമ്പനാട് IPC കൺവെൻഷനിലും സകല പള്ളി പരിപാടികളിലും പങ്കെടുക്കുന്നതിന് ഒരു കാരണം അതാണ്. പെട്ടെന്ന് തിരുവല്ല മാർത്തോമ കോളേജിൽ പ്രവാസി സെമിനാർ. ഇതിന് 3 വർഷം മുമ്പ് തോമസ് ഐസക്ക് ഇതൊന്നും പത്തനംതിട്ടയിൽ ചെയ്യാത്തത് എന്താണ്? തിരുവല്ല മാർത്തോമ കോളേജിൽ പ്രവാസി സെമിനാർ വെച്ചാൽ അത് മതപ്രീണനാവോ എന്താ നമുക്കറിയില്ല. ഇപ്പോൾ പുതിയൊരു പദ്ധതിയുമായി ഇറങ്ങിയിരിക്കുന്നു. പ്രവാസി സെമിനാറൊക്കെ നടത്തി പത്തനംതിട്ട ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത് 50,000 പേർക്ക് തൊഴിൽ നൽകുമെന്ന്. ഇങ്ങനെ ഉള്ളു മോഹന വാഗ്ദാനങ്ങൾ നൽകി പിന്നീട് അത് സൗകര്യപൂർവ്വം മറക്കുന്നതിൽ കേരളത്തിലെ ഏറ്റവും വലിയ ട്രാക്ക് റെക്കോർഡുള്ളയാളാണ് തോമസ് ഐസക്ക്. എന്താണ് തോമസ് ഐസക്ക് 5 വർഷം മുമ്പ് അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോൾ പത്തനംതിട്ടയിലെ തൊഴിൽ രഹിതർക്ക് തൊഴിൽ വാഗ്ദാനം ചെയ്യാഞ്ഞത്? തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ദൈവം ഇല്ല എന്ന് പറയുന്നവർക്ക് പോലും ദൈവസ്നേഹം കൂടും. അതായത് തോമസ് ഐസക്കിനെ കുറിച്ച് ചുരുക്കത്തിൽ JS Adoor പറയുന്നത് ഇങ്ങനെയാണ്. തോമസ് ഐസക്കിനെ മുൻനിർത്തി CPMുകാർ ജാതിയും മതവും ഡീനോമിനേഷനും ഐഡന്റിറ്റിയും തരാതരം പോലെ ഉപയോഗിച്ച് നമ്മുടെ ആളാണ് എന്ന് തോമസ് ഐസക്കിനെ ചൂണ്ടിപ്പറഞ്ഞ് വോട്ട് ചോദിക്കും, വോട്ട് പിടിക്കും, അങ്ങനെ ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. തോമസ് ഐസക്കിനെ പിടിച്ച് പള്ളി പോയ വോട്ട് എങ്ങനെ കിട്ടും എന്ന് നമുക്കറിയില്ല. എന്നിട്ട് പറയും മതം സ്വകാര്യതയാണ് എന്ന് പറയും. പിന്നെ അദ്ദേഹം പ്രവാസി സെമിനാർ നടത്തുന്നു, മാർത്തോമ കോളേജിൽ സെമിനാർ നടത്തുന്നു, പിന്നെന്താ ജോബ് പരിപാടി, എന്താ ജോബ് സെൻറ്റർ എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രശ്നമായിട്ട് പറയുന്നത്. ആത്യന്തികമായി മതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് തോമസ് ഐസക് നടത്തുന്നതെന്നാണ് JS Adoor പറയുന്നത്. ഇനി സ്മൃതി പരുത്തിക്കാടിൽ തുടങ്ങിയ ഈ വാദം എങ്ങനെയാണ് കൗണ്ടറായി നമ്മളൊരു പരിശോധനയ്ക്ക് വിധേയമാക്കുക? അത് sebin a jacob അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തുന്നുണ്ട്. മീഡിയ പുറത്തുവിട്ട CPIM സ്ഥാനാർത്ഥി പട്ടികയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടറിൽ സ്ഥാനാർത്ഥി ലിസ്റ്റ് അവലോകനം. പത്തനംതിട്ടയിൽ തോമസ് ഐസക്ക് ക്രിസ്ത്യൻ പ്രതിനിധിയാണ് എന്ന് smrithi paruthikkadu. പാസീവ് റെഫറൻസ് ആണ്. എല്ലാ സ്മൃതിയും നഷ്ടപ്പെട്ടാൽ പോലും ഒരാൾക്ക് എങ്ങനെ അങ്ങനെ വിലയിരുത്താൻ പറ്റും? ഏത് മാനദണ്ഡ പ്രകാരമാണ് അദ്ദേഹം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയാകുന്നത്? സഖാവ് തോമസ് ഐസക്കാണോ അവിടെ മത്സരിക്കുന്നത് എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, കാരണം അവർ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. പാർട്ടി വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കാതെ അത് ഉറപ്പിക്കാൻ വയ്യ. എങ്കിലും ഒരോളത്തിന് അതങ്ങ് ഉറപ്പിക്കുക. എങ്കിൽ പോലും തോമസ് ഐസക്കിനെ ഇത്രയും കാലം CPIM കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന, ദീർഘകാലം കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ ഏത് മാനദണ്ഡ പ്രകാരമാണ് സ്മൃതി പരുത്തിക്കാടിന് ഒരു ക്രിസ്ത്യൻ പ്രതിനിധിയായി ചുരുക്കാൻ കഴിയുക? രാഷ്ട്രീയ കേരളത്തിന് ഇത്രമാത്രം സ്മൃതിനാശം വന്നോ എന്ന് സബിൻ ചോദിക്കുന്നു. ഇതാണ് sebin a jacob ചോദിക്കുന്ന ചോദ്യം. നേരത്തെ JS Adoor പറഞ്ഞ കാര്യത്തിലേക്ക് നമുക്ക് വീണ്ടും വരാം. അതായത് കേരളത്തിൽ CPIM മതപ്രതിനിധികളെ നിർത്തിയിട്ടാണ് മത്സരിപ്പിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് വോട്ട് ചോദിക്കുന്നത്. തോമസ് ഐസക് അങ്ങനെ ഒരാളാണ് എന്നാണ് JS Adoor പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അമ്പലങ്ങൾ സന്ദർശിക്കുന്ന തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്ന പലതരത്തിലുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി സംഘപരിവാർ രാഷ്ട്രീയം അങ്ങ് മാറട്ടെ. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആൾ രാഹുൽ ഗാന്ധിയാണല്ലോ. ആളുകളെ ആകർഷിക്കാനും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഒക്കെ ഭാരത് ജോഡോ യാത്ര നടത്തി. ഇപ്പോൾ രണ്ടാം ഘട്ടം ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്തുന്നു. അദ്ദേഹം പല ഇടങ്ങളിൽ പോയി, പലയിടത്ത് അമ്പലങ്ങളിൽ പോയി. അതിനു മുമ്പും ഈ യാത്രയ്ക്ക് മുമ്പും എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇത്തരത്തിലുള്ള അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വയനാട്ടിൽ തിരുനെല്ലി ക്ഷേത്രത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് വന്നപ്പോൾ പോയിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും ഒടുവിൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിൽ കോൺഗ്രസ് നേതാക്കൾ അങ്ങോട്ട് പോയിരുന്നില്ല, അഖിലേന്ത്യാ നേതാക്കൾ. ആ ദിവസം അതിൻ്റെ ക്ഷീണം പരിഹരിക്കാനോ എന്തോ ഭാരത് ജോഡോ ന്യായയാത്രയുടെ തുടർച്ചയായി ആസാമിലെത്തിയ രാഹുൽ ഗാന്ധി അവിടെ ഒരു ക്ഷേത്രത്തിൽ പോകാൻ ശ്രമം നടത്തി, അവിടെ തടഞ്ഞു. ആ സമയത്ത് ഹിമന്ത് ബിശ്വ ശർമ്മ, അദ്ദേഹത്തിൻ്റെ ആജീവനാന്ത എതിരാളിയായ ഹിമന്ത് ബിശ്വ ശർമ്മ ഈ നാടകത്തെക്കുറിച്ച് BJPയുടെ ആംഗിൾ വിശദീകരിച്ചു. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളിലേക്ക് നടന്നു. അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധി പോകുന്നിടത്ത് എല്ലാ അമ്പലങ്ങളിലും പോകുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധിയെ കൂടാതെ നിരവധി നേതാക്കൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ രാഹുൽ ഗാന്ധിയെ മാത്രം അവതരിപ്പിച്ചുകൊണ്ട് ആശയത്തിലേക്ക് വരികയാണ്, ഒരുപാട് വിശദീകരിച്ചു പോകുന്നില്ല. അതായത് ഇനിയിപ്പം ഇന്ത്യയിൽ നിന്ന് കേരളത്തിലേക്ക് വന്നാലും നമുക്ക് മുന്നിലുള്ള ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഇങ്ങനെ ഒരു ഹിന്ദു നാമധാരി ആയ ആൾ പോലും ചെയ്താൽ അത് മതപ്രീണനമാകുന്നില്ല. അതാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ കാലാവസ്ഥ. അതിനപ്പുറത്ത് സംഘപരിവാർ സൃഷ്ടിച്ച രാഷ്ട്രീയ ബോധ്യം അതാണ്. ആ ബോധ്യത്തിലാണ് കോൺഗ്രസിൻ്റേതുൾപ്പെടെയുള്ള ഈ രാഷ്ട്രീയ ബോധ്യങ്ങൾ തുടർ സഞ്ചാരം നടത്തുന്നത്. നേരെ മറിച്ച് ഹൈന്ദവരല്ലാത്തവർ, ഹിന്ദു ഇതര മതസ്ഥർ, അത് ക്രിസ്ത്യാനി ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, അവർ എന്തു ചെയ്യുന്നതും, അവർ പള്ളിയിൽ പോകുന്നതും അവർ പ്രാർത്ഥന നടത്തുന്നതും ഒക്കെ മതത്തിൻ്റെ പ്രാതിനിധ്യമാണ്. നേരെ മറിച്ച് ഹൈന്ദവരായ ആളുകൾ അങ്ങനെ ചെയ്താൽ അത് തെറ്റില്ല. തെരഞ്ഞെടുപ്പിലും ഇത് തന്നെ സ്ഥിതി. തെരഞ്ഞെടുപ്പിൽ വന്ന് ഒരു പിണറായി വിജയൻ മത്സരിച്ചാലോ ഒരു രമേശ് ചെന്നിത്തല വി ഡി സതീശനോ മത്സരിച്ചാലോ ഒന്നും ഹിന്ദുക്കളെ പ്രീതിപ്പെടുത്താനാണെന്ന് പറയില്ല. നേരെ മറിച്ച് ഒരു മുസ്ലിം പേര് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ പേര് വന്നാൽ ഉടനെ ഇത്തരത്തിലുള്ള പ്രചാരണത്തിലേക്ക് ആളുകൾ പോകും, എതിരാളികൾ പോകും. അതിൻ്റെ തുടർച്ച മാത്രമാണ് JS അടൂരിലും ഈ പ്രചാരണം നടത്തുന്ന ആളുകളിലും കാണുന്നത്. തോമസ് ഐസക് അവിടെ നിന്ന് ഉടനെ അദ്ദേഹം ക്രിസ്ത്യാനിയാണല്ലോ, ക്രൈസ്തവ വോട്ടുകൾക്ക് വേണ്ടിയാണ് അയാളെ നിർത്തിയത് എന്ന് പറഞ്ഞാളി. നമ്മളെ മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടോ തോമസ് ഐസക് ഒരു ക്രിസ്ത്യാനിയാണ്, മുഴുവൻ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പ്രീണിപ്പെടുത്താൻ നടത്തുന്ന പരിപാടികൾ നമ്മളെ മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അങ്ങനെ തോന്നാൻ യാതൊരു സാധ്യതയും നമ്മൾ കാണുന്നില്ല. നേരെ മറിച്ച് പത്തനംതിട്ടയിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായ ഉടനെ അങ്ങനെ പറയും. പൊന്നാനിയിൽ മൊത്തം മുസ്ലിങ്ങളെയാണ് നിർത്തുന്നത് മലപ്പുറത്ത് എന്ന് പറയും. നേരെ മറിച്ച് പൊന്നാനിയിൽ P ശ്രീരാമകൃഷ്ണനും നന്ദകുമാറും ഒക്കെ അവിടെ മത്സരിച്ച് ജയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ സൗകര്യപൂർവ്വം മറക്കും. എന്നിട്ട് ഇങ്ങനെയുള്ള പ്രചാരണങ്ങളിൽ ഏർപ്പെടും. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു പരിപാടി. അങ്ങനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകുന്നവരാണ് നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുകയാണ് ഇതിൻ്റെ ഉദ്ദേശം. അങ്ങനെ ഒരു ചിത്രം ഉണ്ടാക്കുകയാണ് ഉദ്ദേശം. നേരെ മറിച്ച് തരാതരം പോലെ ഇങ്ങനെ പറയുന്ന ഒരു പരിപാടി ഇവിടെ കേരള രാഷ്ട്രീയത്തിലുണ്ട്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇപ്പോൾ അതിനിരയായിരിക്കുന്നത് തോമസ് ഐസക്കാണ് എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ദുരന്തം എന്താണെന്ന് വെച്ചാൽ സംഘപരിവാർ സൃഷ്ടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ സഞ്ചാരത്തിനുള്ള വഴിയുണ്ട്. ആ വഴിയിൽ എന്താണ് നമ്മൾ കാണുന്നത്? ഈ സംഘപരിവാർ ഉദ്ദേശിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികൾ ആരും മതത്തിന് വേണ്ടി ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രീണനം നടത്തുന്നത് പോലെയുള്ള സമാന പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളല്ല. നേരെ മറിച്ച് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഇതര മതത്തിൽപ്പെട്ട ആളുകൾ, അവർ അംഗീകരിക്കാത്ത രീതിയിൽ സഞ്ചരിക്കുന്ന ആളുകളെല്ലാം മതപ്രീണനത്തിൻ്റെ വക്താക്കളാണ്. അങ്ങനെ ഒരു ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലും ക്രൈസ്തവരായ ഒരാൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലും ഒക്കെ അവർ മതത്തിൻ്റെ ആൾക്കാരാണ്. ഈ ഒരു ആശയധാരയുടെ പിൻപറ്റി നമ്മൾ നടക്കണോ എന്നുള്ളതാണ് ചോദ്യം. മറ്റൊന്ന്, ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കുമ്പം ഈ ആളുകൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു ഉദാഹരണമെങ്കിലും വേണ്ടേ നമ്മുടെ മുമ്പിൽ? തെറ്റായ വഴിയിലൂടെ മതപ്രീണനത്തിന് വേണ്ടി അവരങ്ങനെ എന്തെങ്കിലും ചെയ്തതിൻ്റെ ഒരു ആരോപണമെങ്കിലും വേണ്ടേ? അല്ലാതൊരു പേര് കണ്ടുടനെ തോമസ് ഐസക് ഉടനെ ക്രിസ്ത്യാനികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് എന്ന് പ്രഗത്ഭരായ ആളുകൾ, JS അടൂരിനെ പോലെ പ്രഗത്ഭരായ ആളുകളും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഇങ്ങനെ വരുമ്പം ഈ രാഷ്ട്രീയം എങ്ങോട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ അപ്പുറത്തുള്ള ആന്റോ ആന്റണി ആരാണ്, അല്ലെങ്കിൽ മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെയൊക്കെ പേര് ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മൾ അങ്ങനെയുള്ള വാദത്തിലേക്ക് പോകുമ്പോൾ അത് എവിടെയാണ് ചെന്നെത്തി നിൽക്കുക? കഴിഞ്ഞ തവണ വീണ ജോർജ് ആയിരുന്നു അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് ഇരയായിരുന്നത്. അതിന് ഒരു ഉന്നയിക്കാനെങ്കിലും ഒരു വസ്തുത ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് മത സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആളാണ് എന്നെങ്കിലും പറയാനുണ്ടായിരുന്നു. തോമസ് ഐസക്കിന് ഇപ്പോൾ പറയുമ്പോൾ എന്താണ് പറയുക എന്നുള്ള കാര്യം പോലും ഇല്ലാതെ എന്തായാലും അതൊന്ന് പയറ്റി നോക്കാം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു ആരംഭം, ആ സ്റ്റാർട്ടിംഗ് ആണ് നമ്മളിത് കണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വന്നാൽ അതിഭയങ്കരമായ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളും മതബന്ധങ്ങളും ഒക്കെയാണ് പുറത്തു വരിക. മാത്രമല്ല, അവരേതെങ്കിലും പള്ളിയിലച്ഛന് കൈ കൊടുക്കുന്ന കണ്ടാൽ ഉടനെ ഇതങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു ഉപകരണം കിട്ടി എന്നുള്ള തരത്തിലും നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. മനുഷ്യന്മാരല്ലേ ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ ആളുകളും, അവരെ കാണുക, അവരോട് വോട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ സ്ഥാനാർത്ഥികളുടെ ഉത്തരവാദിത്തം. എന്തായാലും sebin a jacob ഉന്നയിക്കുന്ന ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. സെബിൻ പറയുന്നു, ഒരു ഹിന്ദുമത വിശ്വാസിയോ അല്ലെങ്കിൽ ഹിന്ദു നാമധാരി എങ്കിലുമോ ആയ ഒരു സഖാവിനും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ഒരു സ്ക്രൂട്ടിനിയാണ് തോമസ് ഐസക്കിനെതിരെ smrithi paruthikkadu നടത്തിയത്. മതം ഒരാളുടെ സ്വകാര്യതയാണ്. മതകീയമായ ഒരു നാമം ഉണ്ടായതുകൊണ്ട് മാത്രം ഒരാൾ മതശരീരം ആകുന്നില്ല. മതപരമായ കർത്തവ്യങ്ങൾ മുടക്കമില്ലാതെ നിർവഹിക്കുന്ന ഒരാൾ പോലും എല്ലാ സാഹചര്യങ്ങളിലും മതകീയനാവുന്നില്ല. ഒരാളുടെ പ്രാഥമിക സ്വത്വം എന്ത് എന്നത് അയാളുടെ പ്രബലമായ ഇടപെടൽ എവിടെ എങ്ങനെ എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിലാണോ തോമസ് ഐസക്കിനെ നിങ്ങൾ ഇതപര്യന്തം കണ്ടിട്ടുള്ളത്? അങ്ങനെ ആയിരുന്നോ അദ്ദേഹത്തിൻ്റെ പ്രബലമായ ഇടപെടൽ ഇതുവരെ? അദ്ദേഹത്തിന് നസ്രാണി സംസ്കാരത്തിൻ്റേതായ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്ന് പോലുമല്ല എൻ്റെ ചോദ്യം. ഒരു പക്ഷേ ഉണ്ടായേക്കാം, എനിക്കറിയില്ല. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിലാണോ അദ്ദേഹം നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ടുള്ളത്? അദ്ദേഹം പള്ളി പെരുന്നാളുകളിൽ പ്രാസംഗികനായി നിങ്ങളുടെ മുമ്പിൽ വന്നോ? അദ്ദേഹം ധ്യാന ഗുരുവായോ സുവിശേഷ പ്രാസംഗികനായോ നിങ്ങളുടെ മുമ്പിൽ വന്നോ? വിനു വി ജോൺ ചെയ്തതുപോലെ ഒളിച്ചുപോയി ഏതെങ്കിലും സഭയുടെ കൂട്ടായ്മയിൽ ചെന്ന് ഞാൻ പ്രാഥമികമായി നിങ്ങളുടെ സഭക്കാരനാണ് എന്നറിയിച്ചോ?
ഇന്നത്തെ ഇന്ത്യയിൽ പാർലമെൻറ്റിൽ ഉറപ്പായും ഉണ്ടായിരിക്കേണ്ട ശബ്ദം എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അതുപോലും താമസിച്ചു പോയി എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. എൻ്റെ അഭിപ്രായം ഇവിടെ നിൽക്കട്ടെ. അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം ഏതെങ്കിലും കാലത്ത് ക്രിസ്ത്യൻ സമുദായ രാഷ്ട്രീയമായിരുന്നോ? അക്കാമ്മ ചെറിയാനെയും റോസമ്മ പുന്നൂസിനെയും കുന്തക്കാരൻ പത്രോസിനെയും TB തോമസിനെയും AP വർക്കിയെയും MM ലോറൻസിനെയും ഒക്കെ പല വക ക്രിസ്ത്യാനികളായാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങളുടെ കാഴ്ചയ്ക്ക് കാര്യമായ എന്തോ തകരാറുണ്ട്. നിങ്ങളാണ് കേരളത്തിൽ BJPക്ക് വഴിയൊരുക്കുന്നത്. അങ്ങനെയാണ് സെബിൻ പറയുന്നത്. പ്രസക്തമായ നിരീക്ഷണമാണ് അത്. ഇതിവിടെ അവസാനിക്കും എന്ന് ഏതായാലും ഞാൻ വിചാരിക്കുന്നില്ല. സ്മൃതി പരുത്തിക്കാടും JS അടൂരും കടന്ന് മുഖ്യധാരയിലെ പ്രധാന നേതാക്കളുടെ വായിലൂടെ വരുന്ന പ്രധാന വാദമായി ഇത് ഇനി ഉയർത്തപ്പെടും. അത് K Surendran മുതൽ അങ്ങോട്ട് വലിയ പ്രചാരണ വേദികളിലെ പ്രചാരണ ആയുധമായി അത് മാറും എന്ന് ഉറപ്പാണ്. അതേസമയം പാർലമെൻറ്റിലേക്ക് പോകുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയുടെ യോഗ്യത എന്തായിരിക്കണം എന്ന് വോട്ടറെ ചിന്തിപ്പിക്കുന്ന ഒരു സാഹചര്യം പോലും സൃഷ്ടിക്കാത്ത നിലയിലുള്ള ഇത്തരം ഓപ്പറേഷനുകൾ അല്ലെങ്കിൽ ഇത്തരം നിശബ്ദ യുദ്ധങ്ങളാണ് ആളുകളെ, വോട്ടർമാരെ അവരെ ഉത്തരവാദിത്തത്തിൽ നിന്ന് വഴി തെറ്റിച്ച് നടത്തിക്കുന്നത്. അങ്ങനെയുള്ള ജനാധിപത്യ വിരുദ്ധമായ ചിന്തകൾ കൂടുതൽ നമ്മുടെ മുന്നിലേക്ക് വരാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.